തിരുസന്നിധിയിൽ എന്ന ഈ പ്രോഗ്രാം കഴിഞ്ഞ ജനുവരി മാസം 2-ാം തീയതി മുതൽ തുടർമാനം ഇതുവരെ നടത്തുവാൻ സർവശക്തനായ കർത്താവ് സഹായിച്ചതോർത്ത് ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഹല്ലേലൂയ. ഇന്നത്തെ പകൽ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ പകലാണ്, നിങ്ങളുടെ വിടുതലിൻ്റെ പകലാണ്. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. നിങ്ങളിൽ ഒരു നല്ല പ്രവൃത്തി ആരംഭിച്ചത് നിങ്ങൾ സ്വയമായി എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതി തുടങ്ങിയതല്ല, മറിച്ച് വചനം പറയുന്നു അത് ഒരുവൻ ആരംഭിച്ചതാണ്, അവൻ്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. അതാണ് ദൈവം. ആമേൻ. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ ആ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് വചനം വളരെ വ്യക്തമായി നമ്മോട് പറയുന്നു. ആമേൻ. നമ്മൾ എന്തെങ്കിലും ആയിത്തീരുവാൻ കഷ്ടപ്പെടുന്നതല്ല, മറിച്ച് നമ്മളിൽ ദൈവപ്രവൃത്തി പൂർത്തീകരിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട് എന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയണം. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുവാൻ ശക്തനായ ദൈവം അത്രേ. ആമേൻ. ഹല്ലേലൂയ. ഒരിടത്തും വീണു പോകാതെ, തകർന്നു പോകാതെ, വഴിയിൽ തള്ളിക്കളയാതെ നിങ്ങളെ കാത്തു പരിപാലിക്കുന്ന നല്ല ഒരു കർത്താവുണ്ട്. ആമേൻ. നിങ്ങളെ വിളിച്ച് വേർതിരിച്ച് അല്ലെങ്കിൽ വിളിച്ച് ഇറക്കിയിട്ട് വഴിയുടെ പകുതിക്ക് ഇട്ടിട്ട് പോകുന്ന ദൈവത്തെ അല്ല നമ്മൾ വിളിക്കുന്നത്. അന്ത്യത്തോളം നിന്നെ ചുമക്കാമെന്ന് വാർദ്ധക്യവും നരയുമുള്ള കാലത്തോളം ഞാൻ നിന്നെ ചുമക്കാം എന്ന് പറഞ്ഞ നല്ല കർത്താവിനെ അത്രേ ഞാൻ നിങ്ങളും പിൻപറ്റുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് പകലിൽ നമ്മൾ തിരിച്ചറിയണം, നമ്മെ വഴി നടത്തുന്ന, നമ്മെ അനുദിനവും കരങ്ങളിൽ പരിപാലിക്കുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ട്. എൻ്റെയും നിങ്ങളുടെയും മിടുക്ക് കൊണ്ടോ കഴിവ് കൊണ്ടോ ഒന്നും അല്ല നമ്മൾ ആയിരിക്കുന്നത്. എൻ്റെയും നിങ്ങളുടെയും പാരമ്പര്യം കൊണ്ടോ അല്ലെങ്കിൽ ആത്മീയമായ ഉന്നതി കൊണ്ടോ നമ്മുടെ പ്രാർത്ഥനയുടെ കൂടുതൽ കൊണ്ടോ ഒന്നും അല്ല നമ്മൾ നിലനിൽക്കുന്നത്. നമ്മൾ നിലനിൽക്കുന്നത് അവൻ്റെ കൃപയാലത്രേ. അത് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? അവൻ്റെ കൃപയാലാണ് നമ്മളുടെ നിലനിൽപ്പ് എന്ന് തിരിച്ചറിയുന്നവർ മാത്രം സ്തോത്രം ചെയ്ത് തുടങ്ങിയാട്ടെ. നിങ്ങളെ ദൈവം ശക്തമായി ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇണങ്ങിയ ആയുധങ്ങളായി നിങ്ങളെ ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ എൻ്റെ കർത്താവ് ഈ ദിവസങ്ങളിൽ തയ്യാറായിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ഒരുപക്ഷെങ്കിൽ ഓർക്കും, ഓ ഞാനൊരു വീട്ടമ്മയാണ്, അല്ലെങ്കിൽ ഞാൻ പബ്ലിക്കിലൊന്നും വന്നിട്ടുള്ള ആളല്ല, എനിക്കങ്ങനെ വലിയ വിവരമോ വിദ്യാഭ്യാസമോ വലിയ അറിവോ കാര്യങ്ങളോ ഒന്നും ഇല്ല, എന്നെ എങ്ങനെയാണ് ദൈവത്തിന് ഉപയോഗിക്കുവാൻ കഴിയുന്നത്? ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, വിക്കനായ മോശയോട് ദൈവം പറഞ്ഞതുപോലെ മോശ ഇങ്ങനെ ദൈവത്തോട് പറഞ്ഞു, ഞാൻ തടിച്ച നാവുള്ളവനും വിക്കനുമാണ്, എനിക്ക് സംസാരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ദൈവം തന്നോട് പറഞ്ഞ ഒരു കാര്യം, എൻ്റെ സാന്നിധ്യം നിന്റെ കൂടെ പോരും, എൻ്റെ സാന്നിധ്യം നിന്റെ കൂടെ പോരും. ഇന്ന് പകലിൽ നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന സകല കാര്യത്തിന് മേലും ദൈവത്തിൻ്റെ സാന്നിധ്യം ചലിക്കുവാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കുവാൻ പോവുകയാണ്. അവൻ വഴി നടത്താമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് നിങ്ങളെ ഇട്ടിട്ട് പോകുന്ന കർത്താവല്ല. വാർദ്ധക്യവും നരയുമുള്ള കാലത്തോളം ഞാൻ നിങ്ങളെ ചുമക്കാം എന്ന് പറഞ്ഞാൽ ആ വാഗ്ദത്തം പൂർത്തീകരിക്കുന്ന നല്ല കർത്താവ് അത്രേ നമുക്ക് ഉള്ളത്.
നമുക്കുള്ള മഹാപുരോഹിതൻ, എബ്രായ ലേഖനം ഇങ്ങനെ പറയാണ്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി വിളങ്ങിയവനത്രേ നമുക്കുള്ള മഹാപുരോഹിതൻ. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുവാൻ കഴിയാത്തവനല്ല എന്ന് വചനം പറയുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് എന്താ? നമ്മുടെ സകല വിഷയങ്ങളുടെ മേലും ഇടപെടുവാൻ കഴിയുന്ന, നമ്മുടെ സകല വിഷയങ്ങളിലും താല്പര്യത്തോടെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നിൽക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്ക് വേണ്ടി ഉണ്ട്. ഇന്ന് പകലിൽ ആ കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന വഴികളിൽ, നിങ്ങൾ പോകുന്നതായ ബിസിനസിന്റെ മേഖലകളിൽ, നിങ്ങൾ പോകുന്നതായ യാത്രകളിൽ, നിങ്ങൾ ചെയ്യുന്നതായ ജോലിയുടെ മേഖലകളിൽ എല്ലാം ദൈവത്തിന്റെ സാന്നിധ്യം കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്നവർ മാത്രം സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. നിങ്ങളെ ജയിപ്പിക്കുന്ന ഒരു അഭിഷേകം കർത്താവ് ഇന്ന് പകലിൽ നിങ്ങളുടെ മേൽ പകർന്നിട്ടുണ്ട്. നിങ്ങളെ ബലത്തോടെ നടത്തുന്ന ഒരു അഭിഷേകം ദൈവം ഇന്ന് നിങ്ങളുടെ കരങ്ങളിൽ പകർന്നിട്ടുണ്ട്. ഇന്ന് പകലിൽ അത് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുവാൻ തയ്യാറാകട്ടെ. നിങ്ങൾ എവിടേക്കാണ് പോകാൻ തുടങ്ങുന്നത്? ഒരു ബിസിനസ്സിന് വേണ്ടി പോകുന്നവരാണോ? നിങ്ങൾ പറഞ്ഞ കർത്താവെ, നീ എൻ്റെ കൂടെയുള്ളതിനായി ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് പോകുന്ന ബിസിനസ്സിന്റെ മേഖലകളിലെല്ലാം എനിക്കൊരു വിജയം തരുവാൻ അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനായി ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേ സ്തുതിക്കുന്നെന്ന് പറഞ്ഞു തുടങ്ങിയാട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ വരുന്നു. ഞാനിത് പറയുമ്പോൾ വലിയ ദൈവ സാന്നിധ്യം എൻ്റെ ശരീരത്തിന് മേൽ ഞാൻ സെൻസ് ചെയ്യുന്നുണ്ട്. ഇന്ന് അതുമായി പോകുന്നവർക്കായി, ആ ദൈവ സാന്നിധ്യവുമായി നിങ്ങളുടെ തൊഴിൽ മേഖലകളിലേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവിക അഭിഷേകം ഇന്ന് പകലിൽ നിങ്ങൾക്ക് വേണ്ടി വ്യാപരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന മേഖലകളിൽ പലപ്പോഴും നിങ്ങൾക്ക് അധികാരികളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള പ്രഷറുകൾ ഒക്കെ നേരിടുന്നവരാണോ? നിങ്ങളോടാണ് സന്ദേശം. ഹല്ലേലൂയ. കർത്താവിൻ്റെ കൂടെ ഇരുന്നു കൊണ്ട്, യേശു ക്രിസ്തുവിൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ജോലി കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ വളരെ സിമ്പിളായി, സാധാരണ നിലയിൽ വളരെ സിമ്പിളായി എന്നും ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായി ചെയ്യുവാൻ കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തും. നിങ്ങളുടെ ബിസിനസ് മേഖലകളിൽ നിങ്ങൾ പുറപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളോട് ദൈവത്തിൻ്റെ വാഗ്ദത്തം പറയുകയാണ്. ഹല്ലേലൂയ. ഒരു സ്ട്രഗിൾസും ഇല്ലാതെ കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും ശക്തിയും ഒക്കെ ഉപയോഗിക്കുവാൻ ഏറെ ശ്രമിച്ചെങ്കിൽ ഇതൊന്നും പ്രയോഗിക്കാതെ തന്നെ ചെല്ലുമ്പോൾ തന്നെ കാര്യങ്ങൾ സാധിക്കുന്ന നിലയിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ കർത്താവ് ഉയർത്താൻ പോവുകയാണ്. ഇന്ന് പകലിൽ അങ്ങനെ ഒരു ദൈവിക അഭിഷേകം നിങ്ങൾക്ക് വേണ്ടി കൈമാറുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. നിന്നെ അനുഗ്രഹിക്കുന്ന, വർദ്ധിപ്പിക്കുന്ന, നിന്നെ ജയത്തോടെ നടത്തുമാറാക്കുന്ന ഒരു നല്ല കർത്താവിനെയാണ് നമ്മൾ ഇന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന കർത്താവിനെ കുറിച്ചാണ്. അന്ത്യത്തോളം ചിറകടിയിൽ എന്ന് നമ്മൾ ഒരു പാട്ടിൽ പാടാറുണ്ട്. അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ, അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ, ആപത്തിലും രോഗത്തിലും യേശുവാണെനിക്ക് ഭയം. ഹല്ലേലൂയ. അങ്ങനെ ഒരു പാട്ട് നമ്മൾ പാടാറുണ്ട്. ഏത് മേഖലകളിലും എൻ്റെ കർത്താവാണ് എനിക്ക് അഭയമെന്ന് പറയുവാൻ, ഏത് മേഖലകളിലും എൻ്റെ യേശുവാണ് എന്നെ ഉയർത്തുന്നതെന്ന് പറയുവാൻ ധൈര്യമുള്ളവർക്കായി, അതിന് ഉറപ്പുള്ളവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. വചനം പറയാം, ഫിലിപ്പി ലേഖനം 1:4 പറയുകയാണ്, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. ഹല്ലേലൂയ. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ച കർത്താവ് അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഇടയ്ക്ക് വെച്ച് നിർത്തി പോകുവാൻ, ഇടയ്ക്ക് വെച്ച് തകർന്നു പോകുവാൻ, ഇടയ്ക്ക് വെച്ച് ഇത് ക്വിറ്റ് ചെയ്യുവാനൊന്നും ദൈവം അനുവദിക്കത്തില്ല. അവിടെ നിന്നെ പരാജിതനായി വിടുകയില്ല, നിന്നെ ലജ്ജിതനായി ദൈവം അയക്കുകയില്ല. ദൈവം നിന്നെ ഉയർത്തുന്ന കർത്താവ് അത്രേ. ഹല്ലേലൂയ. പത്രോസ് യേശുവിൻ്റെ കൂടെ നടക്കുവാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. എങ്കിലും കടലിൽ ഇറങ്ങി രണ്ട് ചുവട് വെച്ച് കഴിഞ്ഞപ്പോൾ പത്രോസ് മുങ്ങി താഴുവാൻ തുടങ്ങി. കാരണം എന്താ അറിയാമോ? ആ വചനത്തിൽ പറയുകയാണ്, അവൻ കടലിനെ നോക്കി. ആമേൻ. അതുവരെ യേശുവിനെ നോക്കിയവൻ കടലിനെ നോക്കിയപ്പോഴേക്ക് മുങ്ങി താഴുവാൻ തുടങ്ങി. നിന്റെ നോട്ടം യേശുവിൽ നിന്ന് മാറാതെ ഇരിക്കട്ടെ. നിന്റെ നോട്ടം യേശുവിൽ നിന്ന് മാറാതെ ഇരിക്കട്ടെ. പത്രോസ് ആവേശത്തോടെ ചാടി ഇറങ്ങിയതാ. ഗുരു, അത് നീയാകുന്നെങ്കിൽ എനിക്കും നിന്റെ അടുക്കലേക്ക് വരണം. യേശു പറഞ്ഞു, വരിക. ആമേൻ. കടലിൽ കൂടെ നടക്കുന്ന യേശുവിനെ കണ്ടപ്പോ പെട്ടെന്ന് പത്രോസിന്റെ ഒരു ആഗ്രഹം, യേശു ആണ് നടക്കുന്നതെങ്കിൽ എനിക്കും ആ യേശുവിൻ്റെ കൂടെ ഒന്ന് നടക്കണം എന്ന് കരുതി ചാടി ഇറങ്ങിയതാണ്. പത്രോസ് പറയുന്നു, ഗുരു, നീയാണതെങ്കിൽ എനിക്കും നിന്റെ അടുക്കലേക്ക് വരണം. യേശു പറഞ്ഞു, വരിക വരിക എന്ന ഒറ്റ വാക്ക് കേട്ട് യേശുവിനെ നോക്കിക്കൊണ്ട് പത്രോസ് ചാടി ഇറങ്ങി കടലിൻ മീതെ നടക്കുവാൻ തുടങ്ങി. എന്നാൽ ചില ചുവടുകൾ വെച്ചു കഴിഞ്ഞപ്പോൾ വചനം പറയുന്നു, അവൻ കടലിനെ നോക്കി അവൻ മുങ്ങിത്താഴുവാൻ തുടങ്ങി. ഹല്ലേലൂയ. യേശുവിനെ നോക്കി ഇറങ്ങിയവർ ഇടയ്ക്ക് പ്രതിസന്ധികളെ നോക്കി കൊണ്ട് ഭയപ്പെട്ട് നിൽക്കുവാൻ പാടില്ല. നിങ്ങളെ മുക്കിക്കളയുവാൻ ശത്രുവിന്റെ കരങ്ങൾ അവിടെ പതിയിരിപ്പുണ്ട്. എന്നാലും നീ മുങ്ങിപ്പോകുവാൻ അനുവദിക്കാതെ നിനക്ക് വേണ്ടി വീണ്ടും കരം തരുന്ന ഒരു നല്ല കർത്താവ് നിന്നെ നോക്കി നിൽപ്പുണ്ട്. നീ യേശുവിനിൽ നിന്ന് ശ്രദ്ധ മാറ്റിയാലും നിന്നിൽ നിന്ന് ശ്രദ്ധ മാറ്റാതെ, നീ വീണു പോകാതെ, നീ തകർന്നു പോകാതെ നിന്നെ ഉയർത്തുവാൻ തക്കവണ്ണം, നിന്നെ കരം പിടിക്കുവാൻ തക്കവണ്ണം യേശുവിന്റെ ശ്രദ്ധ നിന്നിൽ നിന്ന് മാറാതെ നിൽപ്പുണ്ട്. നിങ്ങൾ തിരിച്ചറിയണമേ. ഓ ഹല്ലേലൂയ. എബ്രായ ലേഖനകാരൻ ഇങ്ങനെ പറയുകയാണ്, അതുകൊണ്ട് സഹോദരന്മാരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ച് നോക്കുവിൻ. അതുകൊണ്ട് സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. യേശുവിനെ നോക്കുന്നത് സാധാരണ ഒരു നോട്ടമല്ല. യേശുവിനെ നോക്കുന്നത് പോകുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും പടം കാണുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്നത് പോലെ ഒരു സാധാരണ നോട്ടമല്ല. യേശുവിനെ നോക്കുന്നെങ്കിൽ ആ നോട്ടം ശ്രദ്ധയോടെ നോക്കുവാൻ വചനം പറയുന്നു. യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുന്ന ആരും വീണു പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. പത്രോസെ, നീ യേശുവിനെ നോക്കി ഇറങ്ങിയ വ്യക്തിയാണ്. പത്രോസെ, നീ യേശുവിനെ കണ്ടുകൊണ്ട് യേശുവിന്റെ വാക്ക് വിശ്വസിച്ചിറങ്ങിയ വ്യക്തിയാണ്. എന്നാൽ പിന്നത്തേതിൽ നീ മുങ്ങാൻ കാരണം വചനത്തിൽ പറയുന്നു, അവൻ കടലിനെ നോക്കി. ഹല്ലേലൂയ.
കടലിനെ നോക്കിയപ്പോൾ വലിയ തിരമാലകൾ കണ്ടു, ഭയപ്പെടുത്തുന്ന ആരവം കേട്ടു, അവന്റെ ഉള്ളിൽ ഭയം അടിച്ചു കാണും. ഹല്ലേലൂയ. എന്നാൽ പത്രോസേ, നിന്റെ കരം പിടിക്കുവാൻ യേശു സന്നദ്ധനായി അവിടെ കൂടെ നിൽപ്പുണ്ട്. യേശു സന്നദ്ധനായി നിന്റെ അടുക്കൽ നിൽപ്പുണ്ട്. നീ വീണു പോകാതെ വണ്ണം നിന്റെ കരം പിടിക്കുവാൻ യേശുവിന്റെ കരമുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോട് ഞാൻ ദൈവ ആത്മാവിൽ പ്രവചിച്ച് പറയുകയാണ്. പ്രവചനാത്മാവിൽ നിങ്ങളോട് ഞാൻ പ്രവചിക്കുകയാണ്. പരിശുദ്ധാത്മാവിൽ പ്രവചിച്ച് പറയുകയാണ്, നീ വീണു പോകാതെ വണ്ണം നിന്റെ കരം പിടിക്കുവാൻ യേശുവിന്റെ ശ്രദ്ധ നിന്നിൽ നിന്ന് മാറിപ്പോയിട്ടില്ല. ഒരുപക്ഷെങ്കിൽ ചിലയിടത്ത് നിന്റെ ശ്രദ്ധ യേശുവിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാകാം. ഒരുപക്ഷെങ്കിൽ ചില മേഖലകളിൽ പ്രശ്നങ്ങളുടെ നടുവിൽ നീ ആ പ്രശ്നങ്ങളെ നോക്കിയിട്ടുണ്ടാകാം. യേശുവിൽ നിന്റെ ശ്രദ്ധ മാറിയിട്ടുണ്ടാകാം. പക്ഷെ യേശുവിന്റെ ശ്രദ്ധ നിങ്ങളിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. യേശുവിന്റെ ശ്രദ്ധ നിങ്ങളിൽ നിന്ന് മാറിയിട്ടില്ല. യേശുവിന്റെ ശ്രദ്ധ തന്നിൽ വിശ്വസിക്കുന്നവരിൽ സദാ ജാഗരൂകനായിരിക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. ആ യേശുവിനെ വിശ്വസിച്ചാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ വീണു പോകുവാൻ അവൻ അനുവദിക്കുന്ന കർത്താവല്ലേ അല്ല. നിങ്ങൾ തകർന്നു പോകുവാൻ അവൻ അനുവദിക്കുന്ന കർത്താവ് അല്ലേ അല്ല. അവൻ നിങ്ങളെ സകലയിടത്തും ജയത്തോടെ മാനിക്കുന്ന കർത്താവാണ്, ബലത്തോടെ മാനിക്കുന്ന കർത്താവാണ്. സാമ്പത്തിക തകർച്ചയിലാണോ നിങ്ങൾ? നിങ്ങളോടാണ് ഇന്നത്തെ ദൂത്. ഹല്ലേലൂയ. നിന്നെ ഉയർത്തുന്ന വിടുവിക്കുന്ന ഒരു കർത്താവുണ്ട്. ശത്രു നിന്റെ സമ്പത്തിനെ ചോർത്തിക്കളയുവാൻ ശ്രമിക്കുന്ന ഇടത്തു നിന്ന് നിനക്ക് വേണ്ടി സമാഹരിച്ചു വരുന്ന ധനവും മാനവും പുരാതന സമ്പത്തും സ്വന്തമായുള്ള യേശു കർത്താവ്. വചനം പറയുന്നു, ധനവും മാനവും പുരാതന സമ്പത്തും യഹോവയ്ക്കുള്ളത്. ഞാൻ പറയട്ടെ, മക്കളെങ്കിൽ നിങ്ങളതിന് അവകാശികളുമാണ്. ഇന്ന് പകലിൽ നിങ്ങളോടാണ് ദൂത്. നിങ്ങളുടെ സാമ്പത്തിക തകർച്ച നിങ്ങളുടെ അവസാനം അല്ല. നിങ്ങളുടെ സാമ്പത്തിക വീഴ്ചകൾ നിങ്ങളുടെ അവസാനം അല്ല. നിങ്ങളെ ഉയർത്തി നിർത്തുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളെ മാനിക്കുന്ന ഒരു കർത്താവുണ്ട്. നിന്റെ തകർച്ചയിൽ നിന്നും നിന്നെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന നല്ല ഒരു കർത്താവുണ്ട്. ഇന്ന് പകലിൽ നിങ്ങൾ യേശുവിൽ നിന്ന് ശ്രദ്ധ ഒരു പക്ഷെങ്കിൽ മാറിപ്പോയാലും തൻ്റെ ശ്രദ്ധ നിങ്ങളിൽ വെച്ചുകൊണ്ട്, തന്നിൽ വിശ്വസിക്കുന്നവരുടെ മേൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ജാഗരിച്ചിരിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. ഇന്ന് പകലിൽ നിങ്ങളോട് ദൈവാത്മാവിൽ ഞാൻ പ്രവചിച്ച് പറയട്ടെ, നീ വീണു പോകത്തില്ല, നീ തകർന്നു പോകത്തില്ല. നിന്റെ ഉദരത്തിൽ, എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഉദരത്തിനകത്തെ പെയിനുമായി നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, മറ്റെന്തോ രോഗമാണെന്ന് കരുതി നീ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുക. നിങ്ങളോടാണ് ദൂത്, നിങ്ങളോടാണ് ദൂത്. ദൈവാത്മാവ് പറയുന്നു, അത് നിനക്കൊരു മരണകാരണമാകത്തില്ല. നീ ഭയപ്പെടുന്നത് പോലെ നിനക്കത് മരണകാരണമാകത്തില്ല. യേശുവിൻ നാമത്തിൽ സൗഖ്യത്തെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ അത് സംഭവിച്ചതിനായി സ്തോത്രം. അനുഗ്രഹത്തിന്റെ പകൽ നിങ്ങളുടെ മുൻപിൽ ഇന്ന് തുറന്നിരിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് ഇത് സംസാരിക്കുമ്പോൾ നിങ്ങൾ പോകുന്ന ഇടത്തെല്ലാം നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവിക അഭിഷേകത്തോടെ ഞാൻ നിങ്ങളെ അയക്കുകയാണ്. മോശ പറഞ്ഞ്, എനിക്ക് കഴിവില്ല, ഞാൻ വിക്കനും തടിച്ചു നാവുള്ളവനുമാ. കർത്താവിന്റെ മറുപടി, എൻ്റെ സാന്നിധ്യം നിന്റെ കൂടെ പോരും. നിങ്ങൾ പോകുന്ന ഇടത്ത്, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സുകൾ, നിങ്ങൾ ജോലി ചെയ്യുന്ന മേഖലകളിൽ എല്ലാം സാന്നിധ്യം കൂടെ അയക്കുന്ന നല്ല ഒരു കർത്താവുണ്ട്. അവൻ്റെ സാന്നിധ്യം നിങ്ങളോട് കൂടെയുണ്ട്. അവൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെയുണ്ട്. ജോലി നഷ്ടപ്പെട്ട് ഭാരത്തിലിരിക്കുകയാണോ നിങ്ങൾ? നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ ദിവസങ്ങളിൽ വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ എൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ എൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി, ഒരു മനുഷ്യനും കണക്ക് കൂട്ടുവാൻ കഴിയാത്ത നിലയിൽ, ഒരു മനുഷ്യനും ബൗണ്ടറി വരയ്ക്കുവാൻ കഴിയാത്ത നിലയിൽ, ഒരു മനുഷ്യനും അളക്കുവാൻ കഴിയാത്ത നിലയിൽ ഞാൻ എൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ പ്രവചിച്ച് പറയുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. പിതാവേ, ഈ ജനത്തിന്റെ മേൽ ഒരു അനുഗ്രഹത്തെ ഞാൻ പ്രവചിക്കുകയാണ്. ഈ ജനത്തിന്റെ മേൽ ഒരു നന്മയെ ഞാൻ പ്രവചിക്കുകയാണ്. ഈ ജനത്തിന്റെ മേൽ ഒരു ദൈവിക സമൃദ്ധിയെ ഞാൻ പ്രവചിക്കുകയാണ്. ഈ ജനത്തിന് മേൽ ഒരു ദൈവിക ആരോഗ്യത്തെ ഞാൻ പ്രവചിക്കുകയാണ്. അത് സംഭവിച്ചതിനായി സ്തോത്രം. അസ്ഥി താഴ്വരയെ നോക്കി ഒരു വലിയ സൈന്യത്തെ പ്രവചിക്കുവാൻ കഴിഞ്ഞെങ്കിൽ, പ്രവാചകൻ അത് കഴിഞ്ഞെങ്കിൽ, ഇന്ന് പകലിൽ എൻ്റെ മേൽ പകരപ്പെട്ട പ്രവാചക അഭിഷേകത്തോടെ ഈ ജനത്തെ നോക്കി സകല സമൃദ്ധിയും ദൈവിക അനുഗ്രഹങ്ങളും ഞാൻ പ്രവചിക്കുകയാണ്. അത് അവരുടെ ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞതിനായി സ്തോത്രം. അവരുടെ ജീവിതത്തിൽ അത് വെളിപ്പെട്ട് കഴിഞ്ഞതിനായി സ്തോത്രം. ആർക്കും എടുത്തു മാറ്റുവാൻ കഴിയാത്ത ദൈവിക അനുഗ്രഹങ്ങളാൽ അവിടുന്ന് അവരെ നിറച്ചു കഴിഞ്ഞതിനായി സ്തോത്രം. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയിൽ ഞങ്ങളെ നിറച്ചതിനായി സ്തോത്രം. ദൈവിക അനുഗ്രഹങ്ങൾ ഞങ്ങളെ നടത്തുന്നതിനായി സ്തോത്രം. ഇന്നത്തെ പകൽ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിൽ നന്മ കാണുന്ന, അനുഗ്രഹം കാണുന്ന, ദൈവിക സമൃദ്ധിയെ അനുഭവിക്കുന്ന പകലായി തീരുവാൻ സ്വർഗം ഇടയാക്കിയതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാ മേഖലകളിലും നിങ്ങളെ ഉന്നത നിലയിൽ മാനിച്ചു കഴിഞ്ഞതിനായി നമുക്ക് നന്ദി പറയാം. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകിട്ട് നമ്മുടെ കൃത്യം 9 മണിക്ക് പ്രയർ ലൈവ് ഉണ്ട്, പ്രാർത്ഥനാ സമയമുണ്ട്. അതിൽ ജോയിൻ ചെയ്യുവാൻ ഞാൻ എല്ലാവരെയും നിർബന്ധത്തോടെ, സ്നേഹത്തോടെ നിർബന്ധിക്കുന്നു. എല്ലാ ശനിയാഴ്ചയും നമ്മുടെ തൃശ്ശൂർ നഗരത്തിൽ ടൗണിൻ്റെ മധ്യത്തിൽ ശക്തൻ തമ്പുരാൻ നഗറിൽ ക്രൗൺ ടവർ എന്ന ബിൽഡിങ്ങിൽ വെച്ച് എല്ലാ ശനിയാഴ്ചയും രാവിലെ 10 മണി മുതൽ നമ്മുടെ ആരാധനയും ദൈവിക ശുശ്രൂഷകളും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നു. ആ മീറ്റിങ്ങിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ കേട്ട ഈ സന്ദേശം നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം വ്യക്തികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് അവർക്കും ഒരു അനുഗ്രഹമാകട്ടെ. അങ്ങനെ നിങ്ങൾക്ക് ദൈവരാജ്യത്തിന്റെ വേലയിൽ പങ്കാളികളാകാം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.